മതസ്ഥാപനങ്ങൾ നാടിന്റെ വെളിച്ചമാണെന്നും പരസ്പരം സ്നേഹവും സാഹോദര്യവും സമൂഹത്തിന് പഠിപ്പിക്കുക എന്നതാണ് എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രഥമ ലക്ഷ്യമെന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒന്നാണ് വിദ്യാഭ്യാസമെന്നും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. അയ്യപ്പൻകാവ് ഹാജി റോഡിൽ പുതുതായി ആരംഭിക്കുന്ന അൽ മജീദിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇസ്ലാം മത പ്രചരണത്തിന് വേണ്ടി മഹാന്മാരാവുന്ന സാദാത്തുക്കളും പണ്ഡിതന്മാരൊക്കെ അവിടെ വന്നപ്പോൾ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്ത്, പള്ളിക്ക് ആവശ്യമാവുന്ന ഭൂമികൾ വിട്ടുകൊടുത്തു, മദ്രസക്ക് ആവശ്യമാവുന്ന ഭൂമികൾ വിട്ടുകൊടുത്തു, അതിനാവശ്യമാവുന്ന മരം കൊടുത്തതൊക്കെ ഇവിടുത്തെ ഏതര സമുദായത്തിൽപ്പെട്ട ആളുകളാണ്.
ഹിഫ്ലുൽ ഖുർആൻ കോളേജ് കുറ്റിയടിക്കൽ കർമ്മം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. നാലാങ്കേരി അബ്ദുൽ മജീദ് ബാഖവി അധ്യക്ഷനായി. മുൻ കേന്ദ്രമന്ത്രി CM Ibrahim, advocate Sunny Joseph MLA, Panakkad Sayyid Noufal Ali Shihab Thangal, Maharashtra municipal mayor Sameer Alif, Umar Ustad Kizhissery, Sayyid Fazal Shihab Thangal, Ahmed Kabeer Baqavi, Cherumoth Ustad, Panakkad Muzammil Thangal, Hydros Ustad, Sayyid Al Mashhoor Attakoya Thangal Irikkur, Poyanad Abdul Faizy, Sayyid Saad Thangal Kunnummal, Sayyid Sharafuddin Jifri Abdulla Faizy, Abdul Gafoor Maulavi Keecheri, Abubakar Baqavi, Abubakar Baqavi Malayamma, Mustafa Baqavi Alakode, Yahiya Baqavi Puzhakkara, Muzhakkunnu panchayat vice president VV Vinod, ward member KV Abdul Rasheed, Omban Hamza, EP Shamsuddin, Rahim Baqavi, KK Kunhammad master, VA Ibrahim Haji, Mustafa Chooriyot, MK Muhammad Vilakkode എന്നിവർ സംബന്ധിച്ചു.